അപ്പോൾ കോഴിൻ്റെ ലിവറൊക്കെ കുട്ടികൾക്കൊക്കെ നല്ലതാണ്. എന്നാൽ അതിൻ്റെ ടേസ്റ്റ് പലർക്കും അങ്ങോട്ട് പിടിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് സ്വന്തമായിട്ട് ഉണ്ടാക്കിയാൽ തീരെ കഴിക്കില്ല. എന്നാൽ കോഴി പാട്സ് ഉണ്ടാക്കിയാലോ അതിൻ്റെ ലിവർ എടുത്ത് മാറ്റി വെക്കും. ഒരാൾ പറയും എനിക്ക് അതിലെ മുട്ട വേണ്ട, അല്ലെങ്കിൽ ഒരാൾ പറയും ലിവർ വേണ്ട, അല്ല ഒരാൾ പറയും മാങ്ങ വേണ്ട, അങ്ങനെയൊക്കെ പല അഭിപ്രായങ്ങളാണ്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു മാറ്റം വരുത്തിയിട്ട് പ്രത്യേകമായിട്ടുള്ളൊരു തയ്യാറാക്കുകയാണ്. അപ്പോൾ ഈ ലിവറും മാങ്ങയും മുട്ടയും എല്ലാം എല്ലാവരും കഴിക്കുന്ന രീതിയിൽ നമ്മളൊന്ന് തയ്യാറാക്കി നോക്കാം. എന്നിട്ട് നമ്മൾ ഈ അരിഞ്ഞു വെച്ച മാങ്ങയും പിന്നെ ഈ മുട്ടയുടെ കവറുണ്ടാവും, അത് ഈ കോഴി പാട്സിലുണ്ടാകുന്നതാണ്. അതൊക്കെ അരിഞ്ഞ് നല്ല കഴുകി വൃത്തിയാക്കി രണ്ടും കൂടി മിക്സാക്കി കുക്കറിലിട്ട് കൊടുക്കുക. അപ്പോൾ അതിലേക്കുള്ള വേണ്ട തക്കാളി ഉള്ളിയൊക്കെ പാകത്തിനെടുക്കുക. നമ്മളിതിൽ ഓയിലൊന്നും ചേർക്കുന്നില്ല, നമ്മളിതിൽ ജെയ്ത്തൂൻ ഓയിൽ മാത്രമാണ് കുറച്ച് ചേർക്കുന്നത്. അപ്പോൾ കുറച്ച് ജെയ്ത്തൂൻ ഓയിൽ ഇതുപോലെ നമ്മൾ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് നമ്മൾ വലിയ ജീരകം, മഞ്ഞൾപ്പൊടി, ഉപ്പ്, മസാലപ്പൊടി, കുരുമുളക് പൊടി, മുളക് പൊടി, ഗരം മസാല എല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കുക. ഒരു കിലോനാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളതെങ്കിൽ രണ്ട് ഉള്ളി രണ്ട് തക്കാളിയൊക്കെ എടുത്താൽ മതി. പിന്നെ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കുക. ഇത് നന്നായിട്ട് ഇളക്കിയിട്ട് അതിൻ്റെ പാകത്തിനുള്ള വെള്ളത്തിന് വെച്ച് നമ്മളത് വേവിക്കാൻ വിടുക. അപ്പോഴേക്കും അതിലേക്ക് ഇതിലുള്ള മുട്ടയും ലിവറും കൂടി നന്നായിട്ട് കഴുകിയെടുത്ത് മറ്റൊരു പാത്രത്തിൽ ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഈ മുട്ടൊക്കെ ചെറുതായിട്ട് വേവുന്ന രീതിയിലൊന്ന് തിളപ്പിച്ചെടുക്കുക. ആ തിളപ്പിച്ചെടുത്തത് ചൂടാറിയതിന് ശേഷം നന്നായിട്ട് അരിഞ്ഞെടുക്കണം. ചെറുതായിട്ട് മുട്ടൊക്കെ ഇതിൽ കാണുന്ന പോലെ രണ്ടായിട്ടും മൂന്നായിട്ടൊക്കെ അരിഞ്ഞെടുക്കുക. അതുപോലെ ലിവറും തന്നെ ചെറു ചെറുതായിട്ട് നന്നായിട്ട് മസാല പിടിക്കുന്ന രീതിയിൽ നന്നായിട്ട് അരിഞ്ഞെടുക്കുക. അതൊക്കെ അരിഞ്ഞെടുത്തതിന് ശേഷം നമ്മൾ മല്ലിച്ചപ്പ് പുതിന എല്ലാം കൂടി അതിലേക്ക് മിക്സ് ആക്കിയിട്ട് അപ്പോഴേക്കും നമ്മൾ കുക്കറിൽ വെച്ചൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ടാവും. അപ്പോൾ കുക്കറിലെ ഹെയറൊക്കെ കളഞ്ഞതിന് ശേഷം നമ്മൾ എടുത്തു വെച്ച മുട്ടയും മല്ലിച്ചപ്പും എല്ലാം കൂടി ചേർത്തത് അതിലേക്കിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ടൊരു എട്ടോ ഒമ്പതോ വിസിലടിച്ചതിന് ശേഷം നമ്മളതുപോലെ അതിൻ്റെ എയറൊക്കെ കളഞ്ഞൊന്ന് തുറന്ന് നോക്കിയിട്ട് കുറച്ച് തൈര് ഒഴിച്ച് കൊടുക്കുക. തൈരൊഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കിയതിൻ്റെ ശേഷം നമ്മൾ ഉപ്പ് ഒക്കെ പാകമാണോ നോക്കിയതിന് ശേഷം നമ്മൾ അതൊന്ന് അടച്ചിട്ട് രണ്ട് വിസിലോ മൂന്ന് വിസിലോ അടിക്കാൻ വേണ്ടി കുക്കർ അടച്ചിടുക. ഇപ്പോൾ നമ്മളെ കോഴി പാർട്സൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി വേണ്ടവർക്ക് ഇത് ഫ്രൈ ആയിട്ട് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഇത് ഇതേപോലെ ഗ്രേവി ആയിട്ട് ഉപയോഗിക്കാം. ഫ്രൈ ആക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഫ്രൈ വാനയിൽ ഉള്ളി തക്കാളിയൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുത്താൽ മതി. ഫ്രൈ കൂടുതലായിട്ട് ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇതിൽ നമ്മൾ ഓയിലൊന്നും ചേർക്കുന്നില്ല. ഇതിൽ നമ്മൾ കുറച്ച് ജെയ്ത്തൂൻ ഓയിൽ മാത്രമാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളെ കോഴി പാർട്സ് ഇവിടെ നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്.
കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ടിട്ട് നമുക്കിത് ഉപയോഗിക്കാം. അപ്പോൾ ഇത് കഴിക്കുമ്പോൾ ലിവർ വേണ്ട, മുട്ട വേണ്ട, മാങ്ങ വേണ്ട എന്നുള്ളൊരു തർക്കമൊന്നും ഉണ്ടാവില്ല. എല്ലാവരും ഒന്നിൻ്റെയും ചൊവ ഇല്ലാതെ നല്ല രീതിയിൽ കഴിച്ചെടുക്കാം. അപ്പോൾ ലിവറൊക്കെ കുട്ടികൾക്ക് നല്ലതാണ്. കോഴിയുടെ കോഴീൻ്റെ ലിവറൊക്കെ നല്ലതാണ്. അതൊക്കെ വാങ്ങിയിട്ട് ഇതുപോലൊക്കെ ഉണ്ടാക്കി കഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ടേസ്റ്റൊക്കെ നമ്മൾ വീഡിയോയിലൊന്ന് പറയണേ. അപ്പോൾ ഇന്നത്തെ ഉച്ചയ്ക്കുള്ള വിഭവം കോഴിപ്പാട്സ്, ചക്കയുടെ ഉപ്പേരി, മൺപയർ, വെള്ളരിക്കറി. അപ്പോൾ കോഴിപ്പാട്സ് നല്ല ടേസ്റ്റ് ഉണ്ട്, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കുക. അപ്പോൾ ഇതുപോലൊക്കെ കോഴിപ്പാട്സൊക്കെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കുക. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ബൈ ബൈ.